Hi guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ദുഃഖകരമായ വാർത്തയാണ്. എൻ്റെ കാല് ആക്സിഡൻ്റായിട്ട് ഫ്രാക്ചറായിട്ട് ഇതാ ഈ അവസ്ഥയിലേക്കാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ വാപ്പയുടെ കാല് കണ്ടില്ലേ, എൻ്റെ വാപ്പാണത്. വാപ്പയുടെ കാല് വാപ്പ ബാത്റൂമിൽ പോയപ്പം അങ്ങനെ വീണതാണ്, അതും ഫ്രാക്ചറായിട്ടിരിക്കുകയാണ്. 1 വീക്ക് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്കായിട്ട് പോവാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് സെക്കൻഡ് വീക്കിൽ വന്നിരിക്കുന്നതാണ്. ഞാൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നതാണ്. സോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എനിക്ക് കാലും പ്രത്യേകിച്ച് മുട്ടിൻ്റെ കാര്യമാണ്. മുട്ട് നല്ല ടാറിൽ നിന്ന് പഴുത്തു പോയായിരുന്നു. അങ്ങനെ മുട്ടിൻ്റെ ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. നല്ല അവർ എന്തൊക്കെ ഭയങ്കര നീറുന്ന ഒരുപാട് സാനിറ്റൈസറും ഒരുപാട് എന്തൊക്കെയോ മരുന്നൊക്കെ ഒഴിച്ചാണ് ചെയ്യുന്നത്. ഞാനവിടെ കിടന്ന് കീറി വിളിച്ച് പൊളിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അത്രയും അതും പിന്നെ അത് ബ്ലേഡിട്ട് ഇളക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഞാൻ കുറച്ച് നമ്മളെ വീട്ടിൽ നിന്ന് 1 മണിക്കൂറൊക്കെയാണ് ഈ കോസ്മോയിൽ പോകാൻ വേണ്ടി എത്ര ഉള്ളത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല മഴയും ഉണ്ടായിരുന്നു, ട്രാഫിക്കും അതുപോലെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്കയാണ് എന്നെ കൊണ്ടുപോകുന്നത്. ആ വീക്കിലും ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. കാരണം എന്ന് വെച്ചാൽ മുട്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്, മുട്ട് ടാറിൽ വീഴുന്ന പ്രശ്നമുള്ളതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്. മുട്ട് അവർ സെക്കൻഡ് വീക്കിൽ പോയപ്പോൾ തന്നെ മുട്ട് നല്ല ബ്ലേഡൊക്കെ ഇട്ടു. അത് ഭയങ്കരമായിട്ട് ഭയങ്കര വേദന തന്നെയായിരുന്നു ആ മുട്ട് അങ്ങനെ എനിക്ക് അതിങ്ങനെ ചെയ്തപ്പോഴും. പിന്നെ അതങ്ങനെ പോയി. അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഈ 1 മന്ത്. ഭയങ്കര ഒരു അസ്വസ്ഥതയും മാനസിക അസ്വസ്ഥതയായിരുന്നു. ഇങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ ജോലി ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണമല്ലേ, അതുകൊണ്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ കോസ്മോയിലെത്തി. അങ്ങനെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു എനിക്ക് ഇങ്ങനെ 1 മന്ത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് വേറെ ഒന്നും അറിയണ്ട, കാർ പാർക്ക് ചെയ്യാനൊക്കെ പോയി. അപ്പം നമുക്ക് വീൽ ചെയറിൽ തന്നെ നമ്മൾ കൊണ്ടുപോകാനൊക്കെ അറ്റൻഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ടെൻഷനും ഇല്ല. അങ്ങനെ എത്തി. ഇപ്പം എൻ്റെ കാലിപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ട് 3 വീക്ക് കഴിഞ്ഞ് ചെല്ലാനായിട്ട് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പം ഇക്ക എനിക്ക് വിശന്നുണ്ട്. അപ്പം ഞാൻ ഇക്ക ഫ്ലൈറ്റ് ഫാക്ടറി കയറി അങ്ങനെ ഒരു പിസ്തയുടെ ആ ഒരു നല്ല തണുത്തൊരു ജ്യൂസ് കുടിച്ചു. നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ തന്നെ ബർഗറും കഴിച്ചു, നല്ല ടേസ്റ്റുണ്ട്. എൻ്റെ കോലം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത്, ഞാനിങ്ങനെ ഒരുങ്ങാറൊന്നുമില്ല. അപ്പം ഈ കാലിൻ്റെയൊക്കെ അവസ്ഥ ഇരിക്കുന്നുണ്ട്.